ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലല്ലോ, പറഞ്ഞിരുന്നല്ലോ നമ്മൾ ഇന്നലെ ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം നോക്കിയാണ് കേട്ടോ വീഡിയോ പിന്നെ ഒന്ന് കുറച്ച് കുറച്ച് കുട്ടിയായിട്ടൊന്ന് എടുത്ത് തുടങ്ങിയതാട്ടോ. അത് ഹോസ്പിറ്റലിനകമാണേ, നമുക്കിങ്ങനെ നല്ല രീതിയിൽ വ്ളോഗായിട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അതിനെന്തൊക്കെയോ റൂളുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അത് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് 46-ാമത്തെ ടോക്കണായിരുന്നെങ്കിലും നമ്മളെ മൂന്നാമത്തെ ഇതിൽ നമ്മളെ വിളിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ 9 മണിക്ക് നമ്മൾ ഹോസ്പിറ്റലിനകത്ത് കയറി 9:30 ആയപ്പോൾ, 9:22 ആയപ്പോൾ നമ്മളെ വിളിച്ച് ചെക്കപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇത്രയും നേരത്തെ നമ്മുടെ ഹോസ്പിറ്റലിലെ ചെക്കപ്പ് കഴിയുന്നത് ഇത്ര നേരത്തെ ഇന്നലെയായിരുന്നു. നമ്മൾ വിചാരിച്ചു ഒരുപാട് താമസിക്കുമായിരിക്കും തിരിച്ച് വരാനെന്നൊക്കെ. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് നേരത്തെ അങ്ങ് വിളിച്ചു കേട്ടോ. പോയതും നമ്മൾ താമസിച്ചായിരുന്നു. 7 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയത് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നൊരു ഓട്ടോ പുള്ളിക്ക് എന്തോ വയ്യായ്ക വന്നിട്ട് നമ്മൾ പിന്നെ വേറെ ഓട്ടോ പിടിക്കേണ്ടിയൊക്കെ വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ഒത്തിരി താമസിച്ചായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ വെളുപ്പിനെ രാവിലെ പോകുന്നതാണ് മെഡിക്കൽ കോളേജിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. വന്നതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ലായിരുന്നു. പിന്നെ ഭയങ്കര തലവേദന എനിക്ക് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഭയങ്കര തലവേദന കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ എടുപ്പൊന്നും നടന്നതുമില്ലായിരുന്നേ. പിന്നെ നമ്മൾ വരുന്ന വഴിക്കാണ് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. വന്നിട്ട് പിന്നെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. 1 മണി, 12:30 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ വന്ന് കയറി കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ചെറിയൊരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞൊരു 10-15 മിനിറ്റ് നേരം അങ്ങനെ ഒന്ന് പെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ മഴയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഭയങ്കര ചൂട്, ഈ സമയം വരെ ഭയങ്കര ചൂട്. നല്ല മഴ പെയ്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പെയ്യുവാണെങ്കിൽ നല്ലതുപോലെ പെയ്യണമല്ലേ. അപ്പോൾ എന്തായാലും ചെറിയൊരു മഴയൊക്കെ നമുക്ക് ഇന്നലെ കിട്ടി. അപ്പോൾ ഇന്നലത്തെയൊക്കെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ എഡിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അങ്ങോട്ട് ഇന്ന് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. ദോശയുടെ മാവിന് നമ്മൾ അരച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പയറ് കറി, ചെറുപയർ വെച്ചിട്ടുള്ള കറിയുണ്ടല്ലോ, അപ്പം കാച്ചി എടുക്കുന്നത്, അപ്പോൾ അതും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പഴം ഇരിപ്പുണ്ടായിരുന്നു, എന്നാലും പഴം ഇവിടെ അങ്ങനെ അധികം പുട്ടിനോടൊപ്പം പോകത്തില്ല. അതുകൊണ്ട് പയറ് കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ പയറൊക്കെ ഞാൻ പുഴുങ്ങി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇതേ പുട്ടുണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അരി നേരത്തെ തന്നെ നമ്മളെ അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് ചാമ്പലൊക്കെ വാരിയിട്ടൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ പുട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. നമ്മൾ പയറൊക്കെ അവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ ഇടയിലും ഒക്കെ ഇതിനിടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം ഞാനങ്ങോട്ട് ഓർക്കുന്നത് തന്നെ. പിന്നെ പെട്ടെന്ന് തന്നെ മൊബൈൽ എടുത്തിട്ട് ചാർജിനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അതുവരെ ഇങ്ങനെ മൊബൈലിലെ ചാർജ് പോലും ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോഴും ഞാൻ നോക്കിയപ്പോഴെന്തോ 6% കണ്ടേ ഉള്ളായിരുന്നു. പെട്ടെന്ന് തന്നെ മൊബൈലൊക്കെ അങ്ങോട്ട് കുത്തിയിട്ടു. ആ ചാർജ് കയറുന്ന ടൈം കൊണ്ടൊക്കെയാണ് കേട്ടോ ചായ ഇടിയിലും പയറ് വേവിച്ച് വെക്കുന്നതും എല്ലാം കഴിഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ പയറൊക്കെ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാച്ചിയാട്ടോ എടുക്കുന്നത്. ആ പയറ് കറിക്ക് അങ്ങനെ പരിപ്പറി പോലല്ല, കാച്ചിയെടുക്കാനാണ്. നമ്മൾ അപ്പത്തിനും ദോശയ്ക്കൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു ചെറിയൊരു മത്തങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉടച്ചു കറിയോ ഒക്കെ എന്തെങ്കിലും വെക്കണം. പിന്നെ മീൻ ഇരിപ്പുണ്ട്, മത്തിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ മത്തിയൊക്കെ കറി വെക്കണം. പിന്നെ ഒന്ന് അക്ഷയ പോകണം കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ അടുക്കളയിൽ കയറിയില്ലേ. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് എന്തുവാ അതിരാവിലെ ഒന്നും കയറി അടുക്കളയിൽ കയറേണ്ട കാര്യമില്ല. അക്ഷയയിലൊന്ന് പോകേണ്ട കാര്യമുണ്ടായിരുന്നേ. ഉമ്മയുടെ പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു 6-7 മാസം കൊണ്ട് കട്ടായി കിടക്കുകയാണ് കേട്ടോ. പെൻഷനൊന്നും അതുകൊണ്ട് ഉമ്മക്ക് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാണ് പുതുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെങ്കിലേ അത് പുതുക്കി കൊടുക്കാനും പറ്റൂ. അപ്പോൾ നമ്മൾ ഇന്നലെ ചെക്കപ്പിന് പോയപ്പോഴത്തേക്കും ആ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഉമ്മായും കൂടെ കൊണ്ടുപോയിട്ട് അക്ഷയ കയറണം, ബാങ്കിൽ കയറണം. ബാങ്കിലൊരു സർട്ടിഫിക്കറ്റും കൂടെ മേടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ട്രഷറിയിൽ നിന്ന് കിട്ടുന്ന പെൻഷനല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കണം കേട്ടോ. പുതുതായിട്ട് നമ്മളിനി പുതുക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഉമ്മായും കൂടെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അക്ഷയ പോകുമ്പോൾ എന്തായാലും അറിയാമല്ലോ, രാവിലെ നമ്മൾ പോയെങ്കിലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ പുട്ടൊക്കെ പുഴുങ്ങി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ അടുപ്പിൽ തന്നെ നമ്മൾ പയറ് കറി വെക്കാനായിട്ട് പോവുകയാണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഒരു 10-15 അല്ലി കൊച്ചുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂപ്പിക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിയതിന് ശേഷമാട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പയറ് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പയറ് കാച്ചിയെടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കാപ്പിയുടെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഞാനിത് അധികം അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ഇങ്ങനെ എന്താ അത്രയ്ക്ക് പ്രിയമല്ലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്പോഴാണ് പ്രിയമില്ലാതായത്. ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊന്നും യൂറിക് ആസിഡൊക്കെ ഉള്ളവർക്ക് പയറൊന്നും അങ്ങനെ കഴിച്ചുകൂടാ കേട്ടോ. അപ്പോൾ വാപ്പാക്ക് തലേന്ന് വെച്ചിട്ടുള്ള മീൻകറിയും പുട്ടുമൊക്കെ കൊടുത്താലും മതി. പിന്നെ ഈ കറിയിൽ അങ്ങനെ എരിവിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ കുറച്ച് എരിവിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യമേ നമ്മൾ എണ്ണയിൽ ആ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ. എരിവ് വേണമെങ്കിൽ ഉമ്മാക്ക് ഇച്ചിരി എരിവുള്ളതാണ് ഇഷ്ടം. പക്ഷേ എനിക്കിങ്ങനെ എരിവില്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ എണ്ണയുടെയൊക്കെ ആ ഒരു താളിപ്പ് ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറി തിളച്ച് നല്ല ഒന്ന് ആ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്ന സമയത്ത് കറിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാട്ടോ. കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതൊന്നുമല്ല. വന്നിട്ടാണ് അക്ഷയയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ കഴിച്ചത്. എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ പറ്റത്തില്ല, ഛർദ്ദിക്കും. അതുകൊണ്ട് വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചതാട്ടോ. വെറുതെ ഒരു ഷോ, അത്ര തന്നെ. അതൊക്കെ കഴിഞ്ഞ് വീടിനകമൊക്കെ ഒന്ന് തുടയ്ക്കാനും തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കിടക്കുന്ന റൂമിൽ ഇന്നലെ വെള്ളമൊക്കെ വീഴുമ്പോഴേ ഇങ്ങനെ ഞങ്ങളുടെ ഓടിങ്ങനെ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് മഴവെള്ളം വീഴും കേട്ടോ. അപ്പം ആ കറുത്ത കളറിലാണ് മഴവെള്ളം വീഴുന്നത്. ആ ഓടിൻ്റെ കറയുണ്ടല്ലോ, കുറേ നാൾ നമ്മൾ മഴ പെയ്യാതിരുന്നിട്ട് ആ ഒരു കറുത്ത കളറിലാട്ടോ മഴവെള്ളം വീടിനകത്തേക്ക് വീഴുന്നത്. അങ്ങനെ ചെറുതായിട്ടൊക്കെ പൊട്ടിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓടിൻ്റെ വിടവിലൂടെയൊക്കെ വീഴുന്ന ചോർച്ചയുണ്ട്. അപ്പം അതിലൂടെയൊക്കെ വീഴുന്ന വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര തുടച്ചാലും കുറേ കഴിയുമ്പോഴത്തേക്ക് ആ സ്ഥലം മാത്രം ഇങ്ങനെ കറുകറാ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കണമായിരുന്നു. അതൊക്കെ തുടച്ചതിന് ശേഷം നേരെ പിന്നെ ഞാനും ഉമ്മായും പാത്തു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇരുത്തിയിട്ട് പോയി അനിയത്തിയായിട്ട് ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കും. അപ്പോൾ പോയി അക്ഷയയിൽ പോയി അപേക്ഷയൊക്കെ കൊടുത്തു, ബാങ്കിലൊക്കെ കയറി അവിടെ നിന്നൊരു ഫോം മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം കുറേ സമയം അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. അത് സ്കാൻ ചെയ്ത് അയക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് കുറേ സമയം എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഒരു കുപ്പി തൈരൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇതിനിടയ്ക്ക് പാത്തു ഭയങ്കര ബഹളം വെച്ച് കേട്ടോ. പാത്തുവിന് ഒന്നീ ജ്യൂസ് വേണം, അല്ലെങ്കിൽ മാംഗോയുടെ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാനൊന്നും മേടിച്ച് കൊടുക്കത്തില്ല കേട്ടോ. പനിയൊക്കെ പെട്ടെന്ന് പനിയും കഫക്കെട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മാസമെങ്കിലും എടുക്കും അതൊക്കെ ഒന്ന് മാറി വരാനായിട്ട്. അപ്പോൾ എന്തായാലും ആളിനൊരു ഐസ്ക്രീമൊക്കെ കിട്ടിയപ്പോഴത്തേക്കും പുള്ളി ഹാപ്പി ആയി കേട്ടോ.
അപ്പം ഞങ്ങൾ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് അരി അടുപ്പിലൊക്കെ ഇട്ടിട്ടൊക്കെ കേട്ടോ അക്ഷയയിൽ പോയത്. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇത് ചോറൊക്കെ റെഡിയായിട്ട് കിടക്കുകയാണ്. പെട്ടെന്ന് വേവുന്ന അരി കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായിട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വാർത്തിട്ടതിന് ശേഷം മീൻകറിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. മത്തിയായിരുന്നു. അപ്പോൾ ചൂരയും മത്തിയായിരുന്നു കേട്ടോ തലേന്ന് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ തലേന്ന് നമ്മൾ ചൂര എടുത്തിട്ട് കറി വെക്കുകയും വറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കുറച്ച് തുണികളൊക്കെ പൊടിയൊക്കെ മുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചിട്ടോ. തലേന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയതും അതുപോലെ അക്ഷയയിൽ പോയ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാനായിട്ട് പോവാട്ടോ. പാത്തുവിൻ്റെ കുറച്ച് ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ കഴുകാനും അങ്ങനെയൊന്നും പറ്റിയില്ല കേട്ടോ, മടിയായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റിയിട്ടിട്ട് പിന്നെ ഇന്നാണ് കേട്ടോ കഴുകിയിടാനായിട്ടിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം കഴുകിയിട്ടിട്ട് കയറി വന്നപ്പോഴത്തേക്കും നമ്മൾ മീൻകറിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചിരുന്നു. കുറച്ച് മീനേ ഉള്ളൂ കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്, ഒരു ചൂരേ ഉണ്ടായിരുന്നുള്ളൂ എടുത്ത് വെച്ചതിൽ. അപ്പോൾ അതൊന്ന് വറുത്ത് പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൊണ്ടാട്ടം മുളകുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയും കൂടി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തങ്ങ എടുത്ത് എരിശ്ശേരി ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ ആ പ്ലാൻ അങ്ങോട്ട് മാറ്റി കേട്ടോ. ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ചീര ഇരിക്കുന്നു, ചുമന്ന ചീര. അപ്പോൾ അത് 2 ദിവസം മുന്നേ മേടിച്ചുകൊണ്ട് വന്നത്, അപ്പം തന്നെ വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് കളയണ്ടെന്ന് കരുതിയിട്ട് അതെടുത്തങ്ങ് തോരനാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഇന്നും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കൊന്നിനും പറ്റത്തില്ല, കളയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതങ്ങ് തോരനാക്കി. എന്നിട്ട് മത്തങ്ങ നാളെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തങ്ങ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യം, കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ നമുക്കിപ്പോൾ വളരെ കുറവാണ്. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണം. അതുപോലെ അഭിപ്രായം എന്താണെന്നുള്ളത് അറിയിക്കണം. ആദ്യമായി ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ജീവിതശൈലി ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നലത്തെ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളും ഒക്കെ. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഞാൻ നല്ല രീതിയിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ, അതെന്നെ എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.